വൃന്ദാവനത്തിലെ നമ്മുടെ രണ്ടാമത്തെ ദിവസമാണ് ഇന്ന്. ഇപ്പോൾ ടൈം പത്ത് മണിയായി. പക്ഷെ പുറത്തേക്കുള്ള കാഴ്ച നോക്കി, മഞ്ഞ് മൂടിയിട്ട് റോഡ് മര്യാദയ്ക്ക് കാണുന്നു കൂടിയില്ല. അപ്പോൾ ഈ ഒരു സമയത്ത് ഇതാണ് അവസ്ഥയെങ്കിൽ രാവിലെ ആറു മണിക്ക് എന്തായിരിക്കില്ലേ അവസ്ഥ? നമ്മുടെ സൂര്യനെ കാണാനും കൂടി പറ്റുന്നില്ല. പുള്ളിക്കാരൻ എവിടെ പോയാവോ, പൊടി പോലും ഇല്ല കണ്ടുപിടിക്കാൻ. ഇനി നമ്മൾ നേരെ പോകുന്നത് പ്രേം മന്ദിറിലേക്കാണ്. അപ്പോൾ പ്രേം മന്ദിർ പോയിട്ട് നമുക്കൊന്ന് കാണാം അല്ലേ?
നല്ല തണുപ്പാണ്. പിന്നെ ഞങ്ങളുടെ വണ്ടി അവിടെ പാർക്ക് ചെയ്യേണ്ടി വന്നു, കാരണം ഇങ്ങോട്ട് വണ്ടി കടത്തി വിടുന്നില്ല. റിക്ഷകളൊക്കെ പോകണ്ട്. റിക്ഷ റിക്ഷയ്ക്ക് വേണമെങ്കിൽ നമുക്ക് പ്രേമന്ദിറിന് അങ്ങോട്ട് പോവാം. പക്ഷെ ഞങ്ങൾ നടക്കാൻ നടന്നാ മതി എന്ന് പോലീസുകാർ പറഞ്ഞു, കാരണം ഏകദേശം നാനൂറ് മീറ്ററേ ഉള്ളൂ. അപ്പൊ ഞങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഈ മുമ്പിൽ പോണവരൊക്കെ ഇല്ലേ, അവരിങ്ങനെ നാമം ചൊല്ലിട്ട് നടക്കണേ, രാധേ രാധേ എന്നാ ബാക്കി എന്താ രാധേ രാധേ എന്ന് പറഞ്ഞിട്ടാണ് എല്ലാവരും നടന്നു പോകുന്നേ.
രാധേ രാധേ
ഞങ്ങളാണ്ട് വർത്താനൊക്കെ പറഞ്ഞു പോകുന്നേ. അതെ, കുതിരവണ്ടി വരെ പോണുണ്ടോ? തണുത്തിട്ട് വയ്യ. ഇവിടെ വന്നാ പിന്നെ പിടിവലിയാണ്ടാ, പൊട്ട് പിടിക്കാനുള്ള പിടിവലിയാ.
ഏ തൊട്ട് തൊടാനുള്ള പിടിവലിയാ.
ഫോട്ടോ
ദക്ഷിണ.
ദക്ഷിണ കൊടുക്കാൻ, ദക്ഷിണ കഴിഞ്ഞു കഴിഞ്ഞു.
ആ കം. ദക്ഷിണ ദക്ഷിണ കഴിഞ്ഞു, ഖതം. ठीक है ബേട്ടാ.
ഇനി ഇവിടെ നേരെ പോയി കഴിഞ്ഞാൽ പ്രേമന്ദിറിലേക്കാണ് പോകുന്നത്. ഇതിന്റെ അവിടെ ആ ലെഫ്റ്റ് തിരിഞ്ഞാൽ ഇതേ നിധിവൻ ബോർഡ് കൊടുത്തിട്ടുണ്ട്. അപ്പൊ നിധിവൻ എന്ന് പറഞ്ഞാൽ എനിക്ക് തുളസിക്കാടാണോ അല്ലേ? തുളസിക്കാടാണോ? ആ, തുളസിക്കാടൊക്കെ ഉള്ളതാണെന്ന് തോന്നുന്നു നിധിവൻ എന്ന് പറയുന്നേ. അപ്പൊ നമുക്ക് നിധിവൻ മന്ദിറിലേക്ക് പോയി നോക്കാം അല്ലേ?
പ്രേം മന്ദിർ, എല്ലാരും പ്രേമന്ദിറിലേക്കാ പോകുന്നത്.
ഏ
പ്രേം മന്ദിർ ഒന്ന് പോയി നോക്കാം.
എല്ലാരും പ്രേമന്ദിറിലേക്ക് പോണേ.
ആ ഓക്കെ, ചല പ്രേം മന്ദിർ.
എന്നാ പ്രേമന്ദിറിൽ പോയി നോക്കാം. നമ്മളിതേ പ്രേമന്ദിറിൽ എത്തിട്ടോ. ദേ കാണുന്ന എന്റെ ബാക്കിൽ കാണുന്നതാണ് പ്രേമന്ദിർ. വല്ലതും കാണുന്നുണ്ടോ? ഫുള്ള് മഞ്ഞ് മൂടിയിട്ട് ഒന്നും കാണാൻ പറ്റുന്നില്ല.
നവംബർ, ഡിസംബർ, ജനുവരി മാസങ്ങളിൽ ഇവിടെ ഇങ്ങനെയാണ്. ജനുവരി ആയി കഴിഞ്ഞാൽ പിന്നെ പറയണ്ട, ഇതാണ് അവസ്ഥ. നമ്മുടെ സൂര്യനെ കാണാനൊന്ന് കൊതിക്കും. അപ്പം ഞങ്ങൾ എന്തായാലും പ്രേം മന്ദിറിൽ കയറി നമുക്ക് എല്ലാം ഒന്നും മര്യാദയ്ക്ക് കാണാനോ ഷൂട്ട് ചെയ്യാനോ പറ്റത്തില്ല. അപ്പം ഞങ്ങൾ എന്ത് ചെയ്തു, പുറത്തേക്കിറങ്ങി. നമ്മൾ ഇന്നലെ പോയ ആ ഒരു രാധാകൃഷ്ണ മന്ദിറിൻ്റെ ഭാഗത്ത് നമുക്ക് ഒരുപാട് കാഴ്ചകൾ കാണാനുണ്ട്. അങ്ങനെ ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് ഞങ്ങൾ പിന്നെ അങ്ങോട്ട് പോയി.